പയ്യന്നൂർ ശ്രീ കാപ്പാട്ടുകഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കെട്ടിയാടപ്പെട്ട പുള്ളി ഭഗവതിയും ചങ്ങാലനും. ശിരസിൽ 14 പന്തങ്ങളും കൈവിരൽ 10ലും ചെറുപന്തങ്ങളും അരയോടയിൽ 4 പന്തങ്ങളും അങ്ങനെ 28 പന്തങ്ങളുടെ നിറപ്രഭയിൽ തിരുമുറ്റത്ത് ഉറഞ്ഞാടുന്ന പുള്ളി ഭഗവതി. സർവൈശ്വര്യ പ്രദായിനിയാണ് പുള്ളി ഭഗവതി. പുള്ളി ഭഗവതിയുടെ ഐതിഹ്യം ഇപ്രകാരം. വനദേവതാഗണത്തിൽപ്പെട്ട 9 ഉഗ്രമൂർത്തികളിൽ ഉൾപ്പെട്ടതാണ് പുള്ളി ഭഗവതിയും ചങ്ങാലനും. ശിക്ഷിക്കാനും ഭക്ഷിക്കാനും ഒരുങ്ങിയ ഉഗ്രമൂർത്തികളാണ് ഇവരെല്ലാം. ഒരിക്കൽ ഉഗ്രസ്വരൂപിണിയായ പുള്ളി ഭഗവതി അട്ടഹസിച്ചുകൊണ്ട് വനത്തിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തുടങ്ങി. അനുയായിയായി ചങ്ങാലൻ ഭഗവതിയും. കയ്യിൽ ഒരു പൊൻശൂലവും ഇരുമ്പുശൂലവും ഉണ്ടായിരുന്നു. വെള്ളാട്ട് ദൈവത്താറീശ്വരനെ കണ്ട് വണങ്ങണം, അതായിരുന്നു യാത്രാ ഉദ്ദേശം.
ദൈവത്താർ ഈശ്വരന്റെ അടുത്തെത്തിയ പുള്ളി ഭഗവതിയോട് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഭഗവാൻ ചോദിച്ചു. എന്റെ ചെറുമനുഷ്യരെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ? പുള്ളി ഭഗവതി മറുപടി പറഞ്ഞു, ഭക്ഷിക്കാൻ തന്നെയാണ്. കലിപൂണ്ട ദൈവത്താറീശ്വരൻ പുള്ളി ഭഗവതിയുമായി ഏറ്റുമുട്ടി. ഭഗവതിയുടെ കയ്യിലുള്ള ശൂലം ബലമായി തട്ടിയെടുത്ത് പുള്ളി ഭഗവതിയുടെ രണ്ട് കണ്ണുകളും കുത്തിപ്പൊട്ടിച്ചു. ചങ്ങാലൻ ദൃക്സാക്ഷിയായി അവിടെ നോക്കിയിരുന്നു. പിന്നീട് പുള്ളി ഭഗവതി ചങ്ങാലന്റെ സഹായത്താൽ ചുഴലി ഭഗവതിയെ കണ്ടു വണങ്ങി. തുടർന്നുള്ള യാത്രയ്ക്കൊടുവിൽ കാപ്പാട്ടുവളപ്പിൽ എത്തിച്ചേർന്നു എന്ന് പറയപ്പെടുന്നു. അവിടെ ദേവിക്ക് ഒരു പള്ളിയറ നിർമ്മിച്ച് കുടിയിരുത്തി എന്ന് ഐതിഹ്യം.